അമേരിക്കയിലെ ഒരു സായാഹ്നം. കറുത്തിരുണ്ട വിരൂപിയായ ആ മനുഷ്യൻ ബസ്സിലേക്ക് കയറി. സീറ്റുകളൊക്കെ ഏറെക്കുറെ ഫുള്ളായിരുന്നു. ബാക്കി വന്ന ഒരു സീറ്റിനെ ലക്ഷ്യമാക്കി ആ കറുത്തിരുണ്ട മനുഷ്യൻ നടന്നടുത്തു. താനിരിക്കുന്ന സീറ്റിലേക്ക് നടന്നു വരുന്ന കറുത്ത വർഗ്ഗക്കാരനെ കണ്ടപ്പോൾ വിൻഡോ സീറ്റിലിരിക്കുന്ന വെളുത്ത വർഗ്ഗക്കാരൻ്റെ നെറ്റിയൊന്നു ചുളിഞ്ഞു. ആ കറുത്ത മനുഷ്യൻ ആ സീറ്റിലിരുന്നു. ഇരുന്നത് മുതൽ ആ വെളുത്ത വർഗ്ഗക്കാരൻ അദ്ദേഹത്തെ തള്ളാൻ തുടങ്ങി. ബസ്സിൻ്റെ വേഗത വർദ്ധിക്കുന്നതനുസരിച്ച് തള്ളിൻ്റെയും വേഗത കൂടി. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും വേദനിപ്പിക്കാൻ ആ കറുത്ത മനുഷ്യൻ മുതിർന്നില്ല. അദ്ദേഹം സീറ്റിൻ്റെ അറ്റത്ത് വീണു വീണില്ല എന്ന മട്ടിൽ അള്ളിപ്പിടിച്ചിരുന്നു. അദ്ദേഹത്തിന് ഇറങ്ങാനുള്ള സമയമായപ്പോൾ അദ്ദേഹം പതിയെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബിസിനസ് കാർഡ് ആ വെളുത്ത വർഗ്ഗക്കാരന് നേരെ നീട്ടി. ആ കറുത്ത മനുഷ്യൻ ബസ്സിൽ നിന്നും ഇറങ്ങി ദൂരേക്ക് പോയി മറഞ്ഞു. ബസ് വീണ്ടും മുന്നോട്ട് പോയി. അലസഭാവം എന്നോണം ആ വെളുത്ത വർഗ്ഗക്കാരൻ ആ ബിസിനസ് കാർഡിലേക്കൊന്ന് നോക്കി. എന്നിട്ടിങ്ങനെ വായിച്ചു: Joseph Louis Barrow, the professional American boxer nineteen thirty four to nineteen fifty one and the world heavyweight champion nineteen thirty seven to nineteen forty nine. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ അമേരിക്കയുടെ ഇടിക്കൂടുകളിൽ എതിരാളികളെ പഞ്ചുകൾ കൊണ്ട് നിഷ്പ്രഭമാക്കിയ, മിനിറ്റുകൾ കൊണ്ട് എതിരാളികളെ മലർത്തിയടിച്ച, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ജോസഫ് ലൂയിസ് ബാരോ എന്ന ജോ ലൂയിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അമേരിക്കയിലെ പ്രൊഫഷണൽ ബോക്സറായിരുന്നു തൻ്റെ അരികിലിരുന്നത് എന്ന സത്യം ആ മനുഷ്യൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ കഥയിൽ നിന്നും നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. എതിരാളിയോട് പ്രതികരിക്കാനുള്ള എല്ലാ ശക്തിയും ഉണ്ടായിട്ടും ക്ഷമ കൈക്കൊള്ളുന്നവനാണ് യഥാർത്ഥ ധീരൻ എന്ന പാഠം നമുക്ക് പഠിപ്പിച്ചു തന്ന ജോ ലൂയിസ് നമുക്കൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന ഈ കാലത്ത് നമ്മളുടെ രക്തം തിളപ്പിക്കുന്ന പല പോസ്റ്റുകളും പല കൊമൻറ്റുകളും നമ്മൾ കണ്ടേക്കാം. അതിലൊന്നും പോയി തലയിടാതെ, എന്തെങ്കിലും കാണുമ്പോഴേക്കും വാളെടുത്ത് ചാടി പുറപ്പെടാതെ ക്ഷമ കൈക്കൊള്ളുന്നവനാവുക. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മളെ പരിഹസിക്കാനും തളർത്താനുമൊക്കെ ഒരുപാട് പേര് കടന്നു വന്നിരിക്കാം. അതിലൊന്നും പതറാതെ തളരാതെ നമ്മൾ നമ്മളുടെ ലക്ഷ്യവുമായി മുന്നോട്ട് യാത്ര തുടരുക.